ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി ഹെവി ഹാൻഡ് വർക്കുള്ള കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല ഹെവി ആയിട്ട് വരുന്നൊരു മോഡലാണ് കേട്ടോ. സ്ലീവിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അത് നല്ല കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Medium to four X L size വരെ അവൈലബിൾ ആയിട്ടുള്ള മോഡൽസ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഷോപ്പിലൊന്നും പോയി കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം ഈ ഒരു നമ്മൾ തരുന്ന ഒരു റേറ്റിന് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വേറെയും കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ല കിടിലൻ കളക്ഷൻസ് ആണ് എല്ലാ മോഡൽസും കേട്ടോ. Seven zero one two zero five eight three എന്ന എയ്റ്റ് ത്രീ വൺ ടു എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടത്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് എന്നുണ്ടെങ്കിൽ ആ സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പിൽ പറ പറഞ്ഞിരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ. അതിൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മളിടുന്ന എന്താ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബെൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ പറയുന്നത്. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ്സ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ചെറിയ തരുന്ന ചെറിയൊരു കമൻ്റ് ആണെങ്കിലും അത് നമുക്ക് അത്രയും ഉപകാരപ്പെട്ടതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളത് കരുതുക. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ലൈക്കും കമൻസും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എന്ന് പറയുമ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമായ ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ വാട്സപ്പ് നമ്പറിൽ കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. പെട്ടെന്ന് തന്നെ പോയി ജോയിൻ ചെയ്തോളൂ. Thank you.